അനന്തപുരിയിൽ kalolsavam കൊഴുക്കുകയാണ്. ജനപ്രിയ മത്സര ഇനങ്ങളായ തിരുവാതിരയും നാടകവും oppana യും അടക്കം രണ്ടാം ദിനവും ഇന്ന് പുരോഗമിക്കുകയാണ്. കണ്ണൂരാണ് നിലവിൽ പോയിന്റ് പട്ടികയിൽ മുന്നിലുള്ളത്.
ഭൂമിയോളം, പാതാളത്തോളം, അതിനുമപ്പുറം.
വേദികളിലേക്ക്.
കാരണം അത്രയ്ക്കറപ്പാണ് എനിക്ക്.
പിതാവിനെ ഓർത്തെങ്കിലും.
മിണ്ടരുത്. നീചജാതി കൈത്തം കൽപ്പിക്കുന്ന കുലശ്രേഷ്ഠന് നീച യോനികളുടെ മാധുര്യത്തിന് വിലക്കുണ്ടായിരുന്നില്ലല്ലോ. പുലസ്ത്യ കുലമഹിമയുടെ സ്തുതിപാഠകനാകാൻ നിൽക്കാതെ കടന്നുപോ. പോയി പറഞ്ഞേക്ക് ആ വെളുത്ത ശവങ്ങളോട് കറുത്തവന്റെ കല കടലോളമാണെന്ന്. ഊണൂർ ചരടുകൾ കൊണ്ട് തീർത്ത തടയണകൾക്ക് അതിന്റെ കുത്തൊഴുക്കിനെ തടഞ്ഞു നിർത്താൻ കഴിയില്ലെന്ന്. പോ. ആഘോഷങ്ങൾ അവസാനിക്കാത്ത ലങ്കയുടെ സമൃദ്ധിയിൽ അസൂയ പൂണ്ട ശത്രുക്കൾക്ക് വേണ്ടിയാകട്ടെ ഇന്നത്തെ സംഗീത സദസ്സ്. ഉം.
വേദി മൂന്നിൽ നാടക മത്സരം പുരോഗമിക്കുകയാണ്. നമുക്ക് നിശാഗന്ധി ഓഡിറ്റോറിയത്തിലേക്ക് പോയാൽ നിശാഗന്ധിയിൽ ബിനിൽ ലീല സാബു ചേരുകയാണ്. ബിനിൽ, അവിടെ മത്സരം ഏതാണ് പുരോഗമിക്കുന്നത്? വിശദാംശങ്ങൾ.
ബ്രിജീഷ്, ഇവിടെ നിശാഗന്ധിയിലാണുള്ളത്. നിശാഗന്ധിയിൽ ഇന്നിപ്പോൾ പണിയ നൃത്തമാണ്. രാവിലെ ഹയർ സെക്കൻഡറി വിഭാഗം പണിയ നൃത്തം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഗോത്രകലകൾ ഇത്തവണ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായാണ് ഇത്തവണ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ച് ഇനം ഗോത്രകലകൾ ഉണ്ട്. ഇന്നലെ മംഗലകളി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ പണിയ നൃത്തമാണ്. ഹയർ സെക്കൻഡറി വിഭാഗം തുടരുകയാണ്. ഉച്ചയ്ക്ക് ശേഷം ഹൈസ്കൂൾ വിഭാഗത്തിനതുണ്ട്. ഇപ്പോൾ നമുക്കൊപ്പമുള്ളത് തൃശ്ശൂരിൽ നിന്നുള്ള കുട്ടികളാണ്. ഇവരുടെ നൃത്തം അവസാനിച്ചിട്ടുണ്ട്. ഏത് സ്കൂളിൽ നിന്നാ മക്കളെ?
P S H S S Edathirinji.
ഞാൻ പെർഫോമൻസ് കണ്ടിരുന്നു. എത്ര നാളെടുത്തു ഇത് പഠിച്ചെടുക്കാൻ വേണ്ടി?
ഒരു അഞ്ചാറ് ഉപജില്ല ഉപജില്ല തുടങ്ങിയത്
ഉപജില്ല തുടങ്ങിയപ്പോ അത് ആ
തുടങ്ങിയതാണ്. ആ, എങ്ങനെയുണ്ട് നൃത്തം ചെയ്തിട്ട് ഇവിടെ പെർഫോം ചെയ്തപ്പോ?
കുഴപ്പമൊന്നുമില്ല, ഇഷ്ടായി.
നല്ല ഇഷ്ടമായി.
നിങ്ങൾ ആദ്യമായിട്ടാണോ വരുന്നത്? അതായത് ഈ കല കൊണ്ടല്ല, മറ്റ് കലകൾ എന്തെങ്കിലും നേരത്തെ പങ്കെടുത്തിരുന്നോ?
ആ, വന്നിട്ടുണ്ട്.
സ്റ്റേറ്റ്
സ്റ്റേറ്റ് സ്റ്റേറ്റ്
സ്റ്റേറ്റ് സ്റ്റേറ്റ് ആദ്യമായിട്ടാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ പെർഫോമൻസ് ഞാൻ കണ്ടു, വളരെ മനോഹരമായിരുന്നു. ഇപ്പോൾ ചെറുതായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് ചെയ്യോ?
രുചീഷ്, ഇതാണ് എന്തായാലും പണിയ നൃത്തം. കുട്ടികൾ മനോഹരമായി ചെയ്തു, ഇവർ സ്റ്റേജിലും മനോഹരമായി പെർഫോം ചെയ്തു. ഇപ്പോഴെന്തായാലും ഹയർ സെക്കൻഡറി വിഭാഗം മത്സരങ്ങൾ തുടരുകയാണ്. ഉച്ചയ്ക്ക് ശേഷം ഹൈസ്കൂൾ വിഭാഗമുണ്ട്. വരും ദിവസങ്ങളിലും ഈ ഇവിടെ തന്നെ ഗോത്രകലകൾ, അഞ്ച് ഗോത്രകലകൾ ഉണ്ടെന്ന് പറഞ്ഞു. അത് ബാക്കിയുള്ള മൂന്നെണ്ണവും വരും ദിവസങ്ങളുണ്ടാകും. രുചീഷ്,
രിബിനിൽ ഇപ്പോൾ കൃഷ്ണപ്രിയ കൂടി ചേരുകയാണ്. തിരുവാതിര മത്സരം നടന്ന വേദി രണ്ടിൽ നിന്ന്. കൃഷ്ണപ്രിയ, അവിടെ നിന്നുള്ള കാഴ്ചകൾ എങ്ങനെയാണ്?
ഞാനിപ്പോൾ നിൽക്കുന്നത് വേദി രണ്ട് Vazhuthacaud women's higher secondary women's കോളേജിലെ പെരിയാറിന് സമീപമാണ്. ഇവിടെ ഇപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ തിരുവാതിര മത്സരങ്ങളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഇപ്പോഴുള്ളത് ചാലക്കുടി കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സുന്ദരി കുട്ടികളാണ്. അവരുടെ മത്സരം ഇപ്പോൾ പുരോഗമിച്ചതേ ഉള്ളൂ, കഴിഞ്ഞതേ ഉള്ളൂ. അവർ വേദിക്ക് പുറത്തേക്ക് വന്നതേ ഉള്ളൂ. നമുക്ക് അവരോട് തന്നെ വിശേഷങ്ങൾ ചോദിക്കാം. മക്കളെ, നിങ്ങളുടെ മുഖത്ത് ഇപ്പോഴും ആ ടെൻഷനുണ്ട്. മത്സരം കഴിഞ്ഞെങ്കിലും ഭയങ്കര ടെൻഷനിലാണ്. എങ്ങനെയുണ്ടായിരുന്നു മത്സരങ്ങളൊക്കെ?
നല്ലതായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആദ്യമായിട്ടാണോ സ്റ്റേറ്റ് കലോത്സവത്തിൽ വരുന്നത്?
എനിക്ക് ആദ്യമായിട്ടാണ്, പ്ലസ് ആദ്യമായിട്ടാണ് വരുന്നത്, പ്ലസ് വണ്ണിൽ.
നിങ്ങളിപ്പം എത്ര ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്?
പ്ലസ് ടു പ്ലസ് ടു പ്ലസ് വണ്ണും ഉള്ളവരാണ്.
അപ്പൊ ഇതിൽ ആദ്യമായിട്ട് വരുന്ന എത്ര പേരുണ്ട്? ആ, ഏകദേശം പകുതി കുട്ടികളോളം ആദ്യമായിട്ട് വരുന്നവരാണ്. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഞങ്ങളൊരു മൂന്ന് മാസം മുമ്പേ തുടങ്ങിയതാണ്. ഒരു ജൂൺ തൊട്ട് സെലക്ഷനും സംഭവങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇത് ചെയ്യായിരുന്നു. നല്ലോണം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് കിട്ടുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ആണെങ്കിൽ പത്ത് മിനിറ്റ് അപ്പോഴായാലും വന്നിട്ട് പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാറുണ്ടായിരുന്നു വെക്കേഷൻ ആയാലൊക്കെ.
നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ നമ്മൾ കറക്റ്റ് പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ടും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടം വരെ എത്താൻ പറ്റി.
ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഈ തിരുവാതിര അല്ലാതെ മറ്റു മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ട് ഉള്ളവരാണോ?
സ്കൂളിൽ നിന്ന് പോവാറുണ്ട്, പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിൽ പങ്കെടുക്കണത്.
സ്റ്റേറ്റിലേക്കാണ്.
സ്റ്റേറ്റ് സ്റ്റേറ്റ് കലോത്സവത്തിന് ഫസ്റ്റ് ടൈമാണ്.
അപ്പം ആദ്യമായിട്ട് ആ പങ്കെടുക്കുന്നതിന്റെ ഒരു ടെൻഷൻ നന്നായിട്ട് മുഖത്തറിയാനുണ്ട്.
ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു മറ്റു കാര്യങ്ങൾ? ഈ പ്രാക്ടീസ് എന്നൊക്കെ പറയുമ്പം ഇപ്പം എനിക്കറിയാം, ഞാൻ വേദിയിൽ നിന്ന് കണ്ടപ്പോൾ ഒരാളുടെ കാലില് ബാൻഡേജ് ഒക്കെ കെട്ടിയാണ് വന്നത്. എവിടെ? ആ, ഇദ്ദേഹത്തിന്റെ കാലിൽ തന്നെയാണ്. എന്താണ് മോളെ പറ്റിയത്?
അത് സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഉളുക്കിയതാ. അപ്പോൾ ഒരു വൺ വീക്ക് റെസ്റ്റ് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പ്രാക്ടീസിന് തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ബാൻഡേജ് ചുറ്റി നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വെച്ച് നമ്മൾ പ്രാക്ടീസൊക്കെ ചെയ്ത് വന്നതാണ്.
ഇപ്പൊ വേദിയിൽ കളിച്ചപ്പോ എങ്ങനെയുണ്ടായിരുന്നു? വേദന ഉണ്ടായോ?
വേദന ചില സ്പോട്ടിൽ മാത്രം നമുക്ക് വേദന ഉണ്ടാവും. പിന്നെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ അത് അഴിഞ്ഞു പോയി.
ടെൻഷനായോ അപ്പൊ ഇതങ്ങനെ അഴിഞ്ഞു പോയപ്പം?
ആ, അത് ഞാൻ നല്ലോണം സൂചിയൊക്കെ കുത്തി വെച്ചതാ, പക്ഷെ അത് അഴിഞ്ഞു പോയി.
രുചീഷ്, അതായത് സൂചിയൊക്കെ കുത്തി അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഈ കുട്ടികൾ ഈ ബാൻഡേഡൊക്കെ കെട്ടി ഇവിടെ വന്നിരിക്കുന്നത്. എന്നിട്ടും അതിഗംഭീരമായ ഒരു പെർഫോമൻസ് ആയിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു നേരത്തെ ടീച്ചർ പറഞ്ഞിരുന്നു, ഈ മറ്റു കുട്ടികൾ ഇതിൽ ചവിട്ടാൻ, അതായത് അഴിഞ്ഞു പോകുന്നൊരു സംഭവം ഉണ്ടായിരുന്നു, സമയം ഉണ്ടായിരുന്നു. അപ്പൊ മറ്റു കുട്ടികൾ ഇതിലേക്ക് ചവിട്ടി വീഴാനായിട്ടുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ, അതുണ്ടായിരുന്നു. പക്ഷെ അതെൻ്റെ കൂടെ തന്നെ പോകും. ചവിട്ടിയില്ല, അങ്ങനെ ആർക്കും പ്രശ്നമൊന്നും ഉണ്ടായില്ല, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അങ്ങനെ ഭയങ്കര ഒത്തൊരുമയിലാണ് ഈ കുട്ടികളെല്ലാം കളിച്ചത്. ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് ഇവരുടെ എല്ലാ പെർഫോമൻസും ഉണ്ടായിരുന്നത്. ചാലക്കുടി കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് ഇവരിപ്പോൾ മത്സരം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോഴും മത്സരങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ തിരുവാതിര മത്സരമാണ് ഇപ്പോൾ നടന്നു കഴി നടന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് ഈ വേദിയിൽ തന്നെ നാടോടി നൃത്ത മത്സരവുമുണ്ട്. ഹൈസ്കൂൾ വിഭാഗത്തിന്റെ നാടോടി നൃത്ത മത്സരവുമുണ്ട്. അങ്ങനെ ഈ വേദിയിൽ ഇന്ന് കളർഫുൾ ഗ്ലാമർ ഇനങ്ങൾ തന്നെയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഏതായാലും പെരിയാറിൽ നിറയെ ജനത്തിരക്കുണ്ട്. ഇന്നറിയാം, നമുക്കറിയാം ഞായറാഴ്ച ദിവസമാണ്. നിറയെ ആളുകൾ ആളുകൾ തന്നെ ഈ ഒരു വേദിയിലേക്ക് എത്തുന്നുണ്ട്, കാഴ്ചക്കാരായി തന്നെ എത്തുന്നുണ്ട്. ടീച്ചർമാ ടീച്ചർമാരാവട്ടെ, കുട്ടികളാവട്ടെ, അവരുടെ ബന്ധുക്കളാവട്ടെ, അങ്ങനെ ഒരുപാട് പേർ ഈ മത്സരങ്ങൾ കാണാനും അതിൻ്റെ ഒരു ആസ്വാദനമൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ വേദിയിലെ കാഴ്ചകൾ കൂടി ഒന്ന് കാണാവുന്നതാണ്. ഇപ്പോൾ ബ്രേക്കാണ്. അടുത്ത മത്സരം ഇപ്പോൾ ഉടൻ തന്നെ ആരംഭിക്കും. കർട്ടൻ പോകുന്നതോടുകൂടി അടുത്ത കോഡ് നമ്പർ ഇരുന്നൂറ്റി പതിനാലിന്റെ മത്സരമാണ് ഇപ്പോൾ ഇനി നടക്കാൻ പോകുന്നത്. തിരുവാതിര കളി, ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ തിരുവാതിര കളി പുരോഗമിക്കുകയാണ്.
ശരി കൃഷ്ണപ്രിയ, വിവിധ വേദികളിൽ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. നമുക്ക് ചില വേദികളിലെ പ്രകടനങ്ങളിലേക്ക്.
ഈ വൃത്തികെട്ട കുരങ്ങന്മാരുടെ കൂക്കിവിളിക്ക് അറുതി വരുത്തേണ്ടത് വാൾത്തലപ്പുകളാണ്. അതിനിനിയും വൈകിച്ചുകൂടാ.
അങ്ങ് വല്ലാതെ അസ്വസ്ഥനാണ്.
കത്തിക്കരിഞ്ഞ ചിത്രങ്ങൾ, മനോഹരമായിരുന്ന വർണ്ണശില്പങ്ങൾ, രത്നങ്ങൾ പതിച്ച കമാനങ്ങൾ, കത്തിയുയരുന്ന അഗ്നിയുടെ വായിലെരിയുന്നത് രാവണന്റെ സ്വപ്നങ്ങളാണ്.
ഒന്നും എനിക്കറിയാത്തതല്ലല്ലോ.
അയ്യോ അയ്യോ അയ്യോ
അയ്യോ രക്ഷിക്കണേ! അയ്യോ രക്ഷിക്കണേ! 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 അയ്യോ
അയ്യോ അയ്യോ അയ്യോ അയ്യോ അയ്യോ അയ്യോ.
മഹാരാജൻ, ആ കുരങ്ങന്മാർ എന്നെ വീണ്ടും തീയിട്ടു. ഞാനിനി എങ്ങോട്ട് പോകും? അയ്യോ, അവർ കൊട്ടാരത്തിന്റെ ധാന്യപുര കത്തിച്ചു മഹാരാജൻ. വടക്കും കിഴക്കും തെക്കും കത്തിയെരിയുന്നു. അവരിപ്പോൾ പടിഞ്ഞാറേ ഭാഗത്തേക്കാണ് നീങ്ങുന്നത്. അയ്യോ,
വാനരന്മാരാൽ ബലാത്സംഗം ചെയ്യപ്പെടുന്ന വൃദ്ധ സ്ത്രീകളുടെ നോവ് കലർന്ന നിലവിളികളാണ് ചുറ്റും. കേൾക്കാനും സഹിക്കാനും ആവില്ല തമ്പുരാനേ.
Kalolsaava വേദികളിൽ മത്സരങ്ങൾ ഓരോ വേദിയിലും പുരോഗമിക്കുകയാണ്. നിലവിൽ ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റുമായി കണ്ണൂരാണ് മുന്നിലുള്ളത്. തൊട്ടു പിന്നിൽ തന്നെ തൃശ്ശൂരും കോഴിക്കോടുമൊക്കെ വലിയ ആവേശത്തോടെ മത്സരരംഗത്തുണ്ട്.